People love drama than peace എന്നെനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്. ആളുകൾക്ക് കുറച്ചൊരു ഡ്രാമ ഉണ്ടായിരിക്കണം എപ്പോഴും, കുറച്ച് ഡയലോഗ് അടികൾ ഉണ്ടായിരിക്കണം, കുറച്ച് ഷൈൻ ചെയ്യലുകൾ ഉണ്ടായിരിക്കണം, കുറച്ച് ഹർട്ടുകൾ ഉണ്ടായിരിക്കണം, എന്നിട്ട് കുറച്ച് വേദനിക്കലുകൾ ഉണ്ടായിരിക്കണം, എന്നിട്ട് ആശ്വസിപ്പിക്കാൻ ഒരാൾ വരണം. എന്നിട്ട് നാടകത്തിലെ സീന് പോലെ നടക്കുന്ന ഒരു ദിവസം എന്ന് പറയുന്നത് ഒരു റിച്ച് ഡേ ആയിട്ട് ഫീൽ ചെയ്യും ഇമോഷണലി. വളരെ കാം ആൻഡ് ക്വയറ്റായി പീസ്ഫുൾ ആയിട്ടുള്ളൊരു ദിവസം എന്ന് പറയുന്നൊരു ബോറിംഗ് ഡേ ആയിട്ടും ചിലർക്ക് ഫീൽ ചെയ്യും. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കണമെന്നറിയോ? നാച്ചുറലി നമ്മുടെ മൈൻഡിന് ഈ കുറച്ച് കൂടുതൽ ഡോപ്പമൈനും മറ്റും ഉണ്ടാകുന്ന തരത്തിൽ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്നത്, ആൻറ്റിസിപ്പേഷൻ ഒക്കെ ഉണ്ടാകുന്നത് നല്ല ഫീൽ ഗുഡ് ആയിരിക്കും. ഒരു ഹൈ കിട്ടും, ഒരു ഫീൽ ഹൈ എന്ന് പറയുന്നൊരു സ്റ്റേജ് കിട്ടും നമുക്ക്. കാം ക്വയറ്റ് ആയിരിക്കുക, പീസ്ഫുൾ ആയിരിക്കുക എന്ന് പറയുന്നത് നമ്മളെ ഹൈ ആക്കുന്നില്ല, നമ്മളിങ്ങനെ ഒരു സമതലത്തിൽ ഇങ്ങനെ കൊണ്ടുപോകും. ആളുകൾ പൊതുവേ ഈ തരം വേഷം കെട്ടുകൾ എന്ന് ഞാനതിനെ പറയും, വേഷം കെട്ടുകൾ, ഡ്രാമാസ്, Emotional Dramas, അത് വളരെയധികം ഇഷ്ടപ്പെടുന്നു. ഒരു ഒരു ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായാലും, ഒരു ചെറിയ വാക്തർക്കമൊക്കെ ഒരു വീട്ടിലൊക്കെ ഉണ്ടാകുമ്പോൾ എങ്ങനെ ഒന്ന് സംസാരിച്ച് അന്തരീക്ഷം പീസ്ഫുൾ ആക്കാം എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ പല വീടുകളിലും എങ്ങനെ ഇവിടെ സംസാരിച്ച ആളാവാമെന്ന് നോക്കുന്നവർ കൂടുതലാണ്. പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ചർച്ചകൾ നടക്കുന്നതെന്ന് പൊതുവെ ഇങ്ങനെ തോന്നുമെങ്കിലും വാസ്തവത്തിൽ അവിടെ ഓരോരുത്തരും ഈ കിട്ടിയ അവസരം മുതലെടുത്ത് നാല് ഡയലോഗ് അടിച്ച ആളാവാൻ നോക്കുന്നുണ്ടാവും. അതാണ് ഞാൻ പറയുന്നത്, people love drama not peace. സമാധാനമാണ് നിങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നതെങ്കിൽ, ഉദ്ദേശിക്കുന്നതെങ്കിൽ അധികം ഡയലോഗൊന്നും അതിന് അടിക്കേണ്ടി വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്കത് ഡീൽ ചെയ്യാൻ പറ്റും. ബട്ട് ഈ പുര കത്തുമ്പോൾ കഴുക്കോൽ ഊരുന്നത് പോലെ ചെറിയൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അതിൻ്റെ ഇടയിൽ നാല് ഡയലോഗ് അടിച്ച് അവിടെ ഒന്ന് ഷൈൻ ചെയ്യാൻ ആളുകൾ അവനവനെ അതിൽ കിട്ടുന്ന സ്പേസിൽ തിരികെ കയറ്റാൻ നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സോ അതുകൊണ്ട് പൊതുവെ ആളുകൾ കാമൻ ക്വയറ്റായിട്ടുള്ള സിറ്റുവേഷനിൽ നിന്ന് ഇത്ര സീനുകളൊന്നും ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് അത് അധികം ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല. ചില ആളുകൾക്ക് എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഒരു ഒരു മാതിരി ബോറിങ് അനുഭവിക്കാറുണ്ട്. എന്താ എനിക്കപ്പോൾ മനസ്സിലാവും എന്താ അവരുടെ പ്രശ്നം എന്നുള്ളത്. കാരണം നമ്മൾ വളരെ പീസ്ഫുള്ളാണ്, നമ്മുടെ വീട്ടിലെ അന്തരീക്ഷം വളരെ പീസ്ഫുള്ളാണ്. നമ്മുടെ ഒരു കാറിൽ പോവുകയാണെങ്കിൽ പോലും പൊതുവേ കുറച്ച് പീസ്ഫുൾ പവർഫുൾ ആയിട്ടുള്ളൊരു സ്റ്റേജ് ആയിരിക്കും, അല്ലാതെ ഒരു ചറപറ എന്ന് പറയുന്ന ഒരു ഫീൽ ആയിരിക്കില്ല. അപ്പോൾ അവർക്കത് ബോറിങ് ആവാറുണ്ട് ചിലർക്കിട്ട്, വളരെ റെയറായി ചിലർക്കത് ബോറിങ് ആവാറുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലാവും അവർ ഡ്രാമ ആഗ്രഹിക്കുന്നു, അവർ വളരെ ക്വയറ്റായിട്ടുള്ള അല്ലെങ്കിൽ പവർഫുള്ളായിട്ടുള്ള ആഴം കൂടിയ ഫീലിങ്സ് ഇഷ്ടപ്പെടുന്നില്ല, പെരിഫറൽ ഫീലിങ്സ് ഇഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ് കൂടുതൽ. ചില ആളുകൾ വളരെ ഡെപ്തിൽ ജീവിക്കുന്നവരും ചില ആളുകൾ വളരെ പെരിഫറലായിട്ട് ജീവിക്കുന്നവരും. ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ദുരവസ്ഥ ചിന്തിച്ച് നോക്കിയേ. ഒരാളിങ്ങനെ പ്രതലത്തിൽ മാത്രം ചിന്തിക്കുന്ന ആൾ, മറ്റൊരാൾ ആഴത്തിൽ ചിന്തിക്കുന്ന ആൾ.
കട്ടപ്പ ബാഹുബലി സിംഡ്രം എന്ന് ഞാനിതിനെ പറയും. ബാഹുബലി കട്ടപ്പയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്, കട്ടപ്പ പാത്തിങ്ങള രണ്ട് ചിറ്റിക്കുരുവികൾ എവളോ അഴകാ ഇருக்கு, സുന്ദരമാ അവർ കൊക്കുരുമിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ കട്ടപ്പ ആമാങ്കപ്പ அதை പിടിച്ച് കുരുമുളകെ പോട്ട് വറുത്ത് സാപ്പിട്ടാൽ நல்லா இருக்கும். ബാഹുബലി അതിനെ കാണുന്നത് കിളികളുടെ സൗന്ദര്യത്തെ, ആ ഒരു ദൃശ്യത്തെ ആസ്വദിക്കുന്നു. കട്ടപ്പ അതിൻ്റെ ടേസ്റ്റ് ആസ്വദിക്കാൻ ശ്രമിക്കുന്നു. രണ്ട് രണ്ട് മൈൻഡ് സെറ്റ് അല്ലേ? ഇങ്ങനെയുള്ള പല മനുഷ്യരും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ വീട്. അപ്പോൾ കട്ടപ്പകളും ഉണ്ടാവും, ബാഹുബലികളും ഉണ്ടാവും, മുരടൻ മനസ്സുള്ളവരുണ്ടാവും, സൂത്തിങ് മൈൻഡുള്ളവരുണ്ടാവും. ഇതാണ് ജീവിതം. ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് മുന്നോട്ട് പോകേണ്ടി വരും. ഇവിടെ ആരും മെയിനല്ല. ഓക്കെ.